നീ വെറുതെ മോന്ത വീർപ്പിച്ചിരിക്കണ്ട. നിന്നെ ടൂർ വിടില്ല. നമ്മൾ പെമ്പിള്ളാരാ, പെമ്പിള്ളാര് ടൂറൊന്നും പോവാൻ പാടില്ല. ഇത് നിങ്ങളെല്ലാ പേരൻസും സ്ഥിരം പറയണ ഡയലോഗാ പെണ്ണുങ്ങളോട്. പിന്നെ എന്താ അമ്മേ, കോളേജിൽ പഠിക്കുമ്പോഴല്ലേ ടൂർ പോകാൻ പറ്റുള്ളൂ? ഒരു കഷ്ടത്. നീ വേണ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് കെട്ടിയന്റെ കൂടെ പൊക്കോ. കല്യാണം കഴിഞ്ഞിട്ട് കുറെ കൊണ്ടു എന്നിട്ട് അമ്മേനെ അപ്പം കൊണ്ടുപോയില്ലല്ലോ കല്യാണം കഴിഞ്ഞിട്ട്. ആ, അത് ഓരോരുത്തരുടെ വിധി പോലെ ഇരിക്കും. നിന്റെ വിധി ചിലപ്പോ അങ്ങനെയായിരിക്കില്ല, ചിലപ്പോ അങ്ങനെയായിരിക്കും. അപ്പൊ നീ പോവില്ല. ഞാൻ കല്യാണം കഴിക്കണില്ലെങ്കിലോ? നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് വാശി പിടിച്ചിരിക്കണ്ട. നിന്നെ ടൂർ എന്തായാലും വിടാൻ പോണില്ല, മനസ്സിലായേ? നീ കല്യാണം കഴിഞ്ഞിട്ട് എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോ, ഇവിടെ ആരും തടയാൻ വരുന്നില്ലല്ലോ. എന്നോട് ഇനി ആരും മിണ്ടാൻ വരണ്ട. എനിക്ക് ഇവിടെ നിന്നൊരു ഫുഡ് പോലും വേണ്ട. ഞാൻ ഞാൻ ഉപവാസം എടുക്കാം. എനിക്ക് ഞാൻ ഇനി ഒന്നും കഴിക്കില്ല വീട്ടിൽ നിന്ന്. ആ, കഴിക്കണ്ടെങ്കിൽ കഴിക്കണ്ട, എനിക്കെന്തോ ബോസിച്ചോ. അവിടെ കുത്തിയിരുന്നു ബോസിച്ചോ, വിശക്കുമ്പോ തന്നെ വന്ന് കഴിച്ചോ. പോപ്പോ വല്ല ആൺകുട്ടിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. ഞാൻ പിന്നെ ടൂറെങ്കിലും വിട്ടേനെ. ഇതിപ്പോ പെണ്ണായ കാരണം ടൂറും വിടില്ല. ചായ കുടിക്കണേ നീ? എനിക്കത് വേണ്ട ചായ. അമ്മേനെ കുടിച്ചോ. വേണമെങ്കിൽ മതി. പപ്പ കടയിൽ നിന്ന് പോയി വന്നപ്പോ പഴംപൊരിയും വടയും പിന്നെന്തുട്ടാ കെ എഫ് സിയാ അങ്ങനെ ഷവർമ്മയാ എന്തൊക്കെ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. എനിക്കതിന് വരുന്നറിയില്ല. ഇപ്പൊ നിനക്ക് വേണ്ടാത്ത കാരണം അപ്പുറത്തെ വീട്ടിലെ കൊച്ചിനാ ഞാനാ എന്തെങ്കിലും കഷ്ടപ്പെട്ട് തിന്നട്ടെ. ഒരെണ്ണം ഞാൻ തിന്ന് എൻ്റെ വയറൊക്കെ നിറഞ്ഞിരിക്കുക. എന്നാലിപ്പം നീ എന്തായാലും ഉപവാസാന്നല്ലേ പറഞ്ഞു, ഈ വീട്ടിലൊന്നും കഴിക്കില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ തന്നെ കഴിക്കണം. എന്ത് ചെയ്യാനാ? വേണമെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട. ഷവർമ്മ അല്ലെങ്കിൽ വേണ്ട, ഉപവാസമൊക്കെ പിന്നെ എടുക്കാം, ഞാൻ വരാം. അല്ലടി കുഴപ്പമില്ല, നീ ഉപവസിച്ചോ. ഉപവാസമൊക്കെ എടുക്കണം നല്ല കാര്യങ്ങളാ. അത്രയും ഫുഡ് കുറഞ്ഞു കിട്ടൂല വീട്ടില്. ഉപവസിച്ചോ, കുഴപ്പമില്ല. അത് വേണ്ട, അമ്മ ഒരു കാര്യം ഇത്ര കാര്യമായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അനുസരിച്ചില്ല എന്ന് വേണ്ടാലോ. ഇപ്പൊ തൽക്കാലം ഫുഡ് കഴിക്കാം. ഫുഡിനോട് നമ്മൾ അങ്ങനെ അതിർത്തിയൊന്നും വിചാരിക്കാൻ പാടില്ല. ഫുഡ് നമ്മൾ ഒഴിവാക്കാനും പാടില്ല. സാറില്ല. പിന്നെ അമ്മേനെ ഞാൻ അമ്മ അമ്മ പറഞ്ഞിട്ട് ഞാൻ അനുസരിച്ചില്ല എന്ന് വേണ്ട. അയ്യോ, എനിക്ക് യാതൊരു സങ്കടവുമില്ല മോളെ, നീ ഉപവസിച്ചോ.
ആ, കുഴപ്പമില്ല, ഞാൻ കഴിക്കാം. എൻ്റെ മോളെ, ഒരു കാര്യം ചെയ്യും, കല്യാണം കഴിഞ്ഞിട്ട് പൊക്കോട്ടെ.